ഒരു കത്ത് തന്നിട്ടുണ്ടല്ലോ യു ഡി എഫിന്, യു ഡി എഫിലേക്ക് എലക്കണമെന്ന്.
ആ ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്ത് നമ്മളൊരു തീരുമാനം എടുക്കും.
ഈ അൻവർ യു ഡി എഫിലേക്ക് വരുന്നത് K P C C president എന്ന നിലയിൽ താങ്കൾ അത് സ്വാഗതം ചെയ്യുക?
എനിക്ക് സ്വാഗതമാണ്, എനിക്ക് സ്വാഗതമാണ്. എന്തൊക്കെ
കേസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആ, അടുത്ത് വരികയാണ്. അപ്പോൾ കേസ് ഏഹ്, ഒരു മുഖ്യ നേതൃനിരയിൽ നിന്നിട്ട് അതിനെ നയിക്കാൻ ഉണ്ടാവുമോ? ആ,
നയിക്കാനുണ്ടാവും, പക്ഷെ മത്സരിക്കാനുണ്ടാവണം എന്നില്ല.
അപ്പോൾ മത്സര
മത്സരിക്കില്ല, നിയമസഭയിൽ മത്സരിക്കില്ല,
മത്സരിക്കുന്നില്ല തീരുമാനിച്ചോ?
മത്സരം വേറെ, നയിക്കൽ വേറെ.
നിയമസഭയിലേക്ക് മത്സരിക്കില്ല.
മത്സരിക്കുന്നില്ല.
എനിക്ക് താല്പര്യമില്ല.
പാർട്ടി പറയുകയാണെങ്കിൽ മത്സ പാർട്ടി പറയുകയാണെങ്കിൽ
പാർട്ടിയെ നയിക്കാൻ തന്നെയാണ്.
പാർട്ടി നമ്മൾ നിർബന്ധിച്ചാൽ ഇപ്പോൾ പാർട്ടീനെ അനുസരിക്കണ്ടേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല.
ഈ നേതാക്കൾക്കിടയിലെ പ്രശ്നം കാരണമാണ് ദീപാദാസ് മുൻഷിക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആളുകളെ കണ്ട് ചർച്ച നടത്തേണ്ടി വരുന്നതെന്നൊക്കെയുള്ള, ദീപാദാസ് മുൻഷിക്ക് ഓരോ നേതാക്കളെ സെപ്പറേറ്റ് ആയിട്ട് പോയി കണ്ട് ചർച്ച നടത്തേണ്ടി വരുന്നതെന്നൊരു അഭിപ്രായം വരുന്നുണ്ട്.
ഏത്
പാർട്ടിക്കിടയിൽ തന്നെ നേതാക്കൾക്കിടയിൽ തന്നെ പ്രശ്നം
എന്തുകൊണ്ട്
നേതാക്കൾക്കിടയിൽ ഐക്യമില്ല എന്നാണ് പറയുന്നത്.
ഐക്യമില്ലാത്തതുകൊണ്ടാണ്.
ഐക്യമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്.
ആർക്ക് വിശ്വാസം? ദീപാദാസ് മുൻഷി ആര്?
അതെ
നേതാക്കന്മാരെ വിശ്വാസം,
അതെ, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനോടുള്ള ഒരു വിയോജിപ്പ് അവർക്കുണ്ട്, അതുകൊണ്ടാണ്.
അതായത് നേതാക്കൾ തമ്മിൽ പുറത്തു പറയും, അങ്ങനെ ഒരു വിശ്വാസക്കുറവുള്ളതുകൊണ്ട്.
അത് എന്തുകൊണ്ടാണ് ഈ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ തമ്മിൽ വിശ്വാസക്കുറവൊന്നുമില്ല. മേഡം നമ്മുടെ ഒരു നല്ല ഒരു ഒരു പ്രവർത്തന നിരതിയായ ഒരു വനിതയാണ്. അവരുടെ പ്രവർത്തനത്തെയെല്ലാം ഞങ്ങൾ ശ്ലാഘിക്കുന്നു. അത് അതേപോലെ അഭിപ്രായ വ്യത്യാസവുമില്ല. അതുകൊണ്ട് അവർ പറയുന്നതൊക്കെ ഞങ്ങൾ അനുസരിക്കും.
കേസ് ഈ പുന്നൂരിലെ ഒരു സി പി എം പ്രവർത്തകൻ ആ, സലീമിനെ കൊലപ്പെടുത്തിയ കേസിൽ ആ സി പി എം പ്രവർത്തകർ തന്നെയാണ് സലീമിനെ കൊലപ്പെടുത്തിയത് എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ഇപ്പോൾ ആരോപിച്ചിട്ടുണ്ട്.
ആ ആ അതെ, അതിനകത്ത് അദ്ദേഹം അതിന് തെളിവും പറഞ്ഞിട്ടുണ്ട്.
അതായത് അതെ,
സി പി എം ആണെന്നുള്ള തെളിവുണ്ട്.
ഫസൽ വധക്കേസുമായി
ഇനി അത് അത് അന്വേഷിക്കണം, പിന്നെ പോലീസ് അന്വേഷിക്കട്ടെ.
ഒരു പുനരന്വേഷണം അക്കാര്യത്തിൽ വേണോ?
നിശ്ചയമായിട്ടും വേണം, നിശ്ചയമായിട്ടും വേണം. സ്വന്തം ബാപ്പയാണ് പറയുന്നത്. ഒരു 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 മകൻ്റെ മരണത്തെക്കുറിച്ച് പിന്നെ സ്വന്തം ഉപ്പ ഉന്നയിക്കുന്ന ഒരു ആരോപണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരുടെ അന്വേ ആക്ഷേപമാണ് അന്വേഷിക്കുക? അന്വേഷിക്കണം നിശ്ചയമായി.
പുനരന്വേഷണം വേണം.
ഈ അൻവർ ഒരു കത്ത് തന്നിട്ടുണ്ടല്ലോ യു ഡി എഫിന്, യു ഡി എഫിലേക്ക് എലക്കണമെന്ന്.
ആ ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്ത് നമ്മളൊരു തീരുമാനം എടുക്കും.
ഈ അൻവർ യു ഡി എഫിലേക്ക് വരുന്നത് K P C C president എന്ന നിലയിൽ താങ്കൾ അത് സ്വാഗതം ചെയ്യുക?
എനിക്ക് സ്വാഗതമാണ്, എനിക്ക് സ്വാഗതമാണ്.